അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമാ. സ്നേഹാദരണീയരായ പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന മഹാഭൂരിഭാഗം ആളുകളും. നമുക്കെല്ലാം മഖ്ബൂലുകളും മബ്റൂറുകളുമായിട്ടുള്ള ഹജ്ജുകളും ഉംറകളുമൊക്കെ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജ് കർമ്മവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് മദീന സന്ദർശനം. എന്നാൽ പലപ്പോഴും ഹജ്ജിൻ്റെ ഗൈഡുകളിലും മറ്റുമൊക്കെ മദീന സന്ദർശനം എന്നതൊരു വലിയ സംഭവമായിട്ട് കാണാറുണ്ട്. നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ മദീന സന്ദർശനം എന്നത് ഒരു വിഷയമായി എടുക്കാനുള്ള കാരണം, ഇപ്പൊ ഹജ്ജ് കഴിഞ്ഞ് ഒരു ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് ഒരു കുട്ടിയുടെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക, അതല്ലെങ്കിൽ കർമ്മരേഖകൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക, ആ അവസ്ഥയിൽ വളരെ പരിശുദ്ധമായ ഒരു തെറ്റുപോലുമില്ലാത്ത ആളുകളായി മാറിയതിന് ശേഷം പിന്നീട് ചിലപ്പോൾ മദീനത്തേക്ക് പോകാൻ അവസരം കിട്ടുമ്പോൾ നമ്മുടെ നിയ്യത്തിലെങ്ങാനും ചെറിയ പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ അത് ഷിർക്കും അതുപോലെ തന്നെ ഷിർക്കിലേക്കുള്ള വഴികളുമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ട് പരിപൂർണമായും തൗഹീദോടുകൂടി ഏകദൈവ വിശ്വാസത്തോടുകൂടി ഹജ്ജും ഉംറയും ഒക്കെ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂടുതൽ പ്രതിഫലം ലഭിക്കാനുള്ള അവസരം ഒരുക്കുക എന്നത് മാത്രമാണ് ഈ ഒരു മദീന സന്ദർശനം എന്ന് പറയുന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഉള്ളത്. എന്തിനാണ് നമ്മൾ മദീനത്ത് പോകേണ്ടത്? എന്തിനാ പോകേണ്ടത്? എങ്ങനെ നിങ്ങൾ പറയും, എന്തിനാ നമ്മൾ പോകേണ്ടത്? റൗദ ഷരീഫ് കാണാൻ. എന്താ ഈ റൗദ ഷരീഫ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെഹ്റാബ്, വീട്, മിമ്പറും വീടിൻ്റെ ഇടയിലുള്ള സ്ഥലം. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദീനയിലേക്ക് നമ്മൾ പോകുന്നത് മസ്ജിദുൻ നബവി സന്ദർശിക്കാനാണ്. മദീനയിലേക്ക് നമ്മൾ പോകുന്നത് മസ്ജിദുൻ നബവി സന്ദർശിക്കാനാണ്.
അപ്പം മസ്ജിദ് നബവി സന്ദർശിക്കുക എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പ്രത്യേകം പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ അവസരം നൽകിയിട്ടുള്ളത് 3 പള്ളികളിലേക്ക് മാത്രമാണ്. ബാക്കി ലോകത്തുള്ള എല്ലാ പള്ളികൾക്കും ഒരേ മഹത്വമാണുള്ളത്. കൂടുതൽ ആളുകൾ ജമാഅത്തിന് പങ്കെടുക്കുന്ന നിസ്കാരങ്ങൾക്ക് കൂടുതൽ പുണ്യമുണ്ട് എന്നതൊഴിച്ചാൽ ബാക്കി ലോകത്തുള്ള എല്ലാ പള്ളിക്കും ഒറ്റ മഹത്വമാണുള്ളത്. ആ മഹത്വത്തിൽ മാറ്റമുള്ളത് മൊത്തത്തിൽ 3 പള്ളികളാണ്. അതാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ലാ തുശദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, ലാ തുശദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്. 3 പള്ളികളിലേക്കല്ലാതെ പ്രത്യേകം പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടാരും യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ്. അത് ഏതൊക്കെയാണ്? ഒന്ന് അൽ മസ്ജിദുൽ ഹറാം. ആ മസ്ജിദുൽ ഹറാമിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. അവിടെ നിസ്കരിക്കുമ്പോൾ ഒരു നേരത്തെ നിസ്കാരത്തിന് 1,00,000 കൂലിയാണ് അള്ളാഹു നമുക്ക് നൽകാൻ പോകുന്നത് മറ്റു പള്ളികളിലുള്ളതിനേക്കാൾ. രണ്ടാമത്തത് വമസ്ജിദുർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെന്ന് തൻ്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് സ്ഥാപിച്ച മസ്ജിദ് നബവിയാണ്. മൂന്നാമത്തത് വമസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയാണ്. അപ്പോൾ ഈ 3 പള്ളികളിലേക്കാണ് നമുക്ക് പ്രത്യേകം പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ അവസരമുള്ളത്. അപ്പൊ സൗദി അറേബ്യയിലെത്തി, മക്കയിലെത്തിയിട്ടുണ്ട്. മക്കയിൽ നിന്നൊരു 100-450 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മസ്ജിദ് നബവി ഉണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പട്ടണവും ആ പള്ളിയുമൊക്കെ സന്ദർശിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കാണാൻ ആണ് മദീനയിലേക്ക് പോകുന്നതെന്ന് പറയും. ആ നിലക്കുള്ള ഒരു ചിന്ത ഒന്നും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം കാണാ എന്നല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മസ്ജിദ് നബവി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്രയാണുള്ളത്. ഇപ്പോൾ മസ്ജിദ് നബവിന്റെ വ്യത്യസ്തങ്ങളായ പഴയകാലം മുതലുള്ള ഫോട്ടോകളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇങ്ങനെ കാണാം. ഒന്നിങ്ങനെ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇതൊക്കെ മസ്ജിദ് നബവിയുടെ പഴയകാല ഫോട്ടോകളാണ്. ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ മസ്ജിദ് നബവിയിൽ നമ്മൾ ചെല്ലുമ്പോൾ മറ്റു മസ്ജിദുകളിൽ ചെല്ലുന്നത് പോലെ തന്നെ ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കയറുന്നത്. അത് നബവി കയറുമ്പോഴുള്ള പ്രാർത്ഥന അല്ല, സാധാരണ പള്ളിയിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന. വലതുകാലം വെച്ച് നമ്മൾ പള്ളിയിൽ കയറുന്നു. മസ്ജിദ് നബവിന്റെ ഉള്ളില് പിന്നീടുള്ള സ്ഥലമാണ് റൗള. റൗള എന്ന് പറയുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. റൗള എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ നിലനിൽക്കുന്ന സ്ഥലമാണെന്ന് തെറ്റിദ്ധരിച്ച ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ റൗള എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ ബൈന ബൈതി വ മിംബരി മിൻ റിയാദിൽ ജന്ന എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം. അപ്പോ ഈ ഇതിൽ കണ്ട മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തു മിൻ റിയാദിൽ ജന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെയും അതുപോലെ തന്നെ നബിയുടെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗള എന്ന് പറയുന്നത്. റൗളത്തു മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള പൂന്തോപ്പ് എന്നൊക്കെ അതിന് പേര് ലഭിച്ചിട്ടുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ കാലഘട്ടത്തിൽ അവിടെ വെച്ചായിരുന്നു ഇസ്ലാമിക വിദ്യാഭ്യാസം, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ പാഠങ്ങൾ മുഴുവനും സഹാബിമാർക്ക് ഓതിക്കൊടുത്തിരുന്നത് എന്നതുകൊണ്ടാണ് അതിന് റൗളത്തു മിൻ റിയാദിൽ ജന്ന എന്നൊക്കെ പേര് കിട്ടിയത് എന്നും അത് സ്വർഗ പൂന്തോപ്പിൽ നിന്നുള്ളൊരു ഭാഗമാണ് എന്നൊക്കെ കാണാൻ കഴിയും. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ പള്ളിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാതെ ഇരിക്കാൻ പറ്റൂല, തഹിയ്യത്ത് നിസ്കാരം. അപ്പൊ ഒരാൾക്ക് നേരെ ചെല്ലുന്ന സമയത്ത് റൗള കിട്ടുകയാണെങ്കിൽ കിട്ടൂല. അപ്പൊ കിട്ടുകയാണെങ്കിൽ അവിടുന്ന് രണ്ടരക്കാലത്ത് എന്താക്കാം, തഹിയ്യത്ത് നിസ്കരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ റൗള പ്രത്യേകമായിക്കൊണ്ട് റൗളയിൽ നിസ്കാരമൊന്നുമില്ല. അതേസമയം നമ്മൾക്ക് റൗളക്ക് വേണ്ടി ഇപ്പോ ആപ്പ് വഴിയൊക്കെ ബുക്ക് ചെയ്യുകയും നമുക്ക് പ്രത്യേക സമയമൊക്കെ കിട്ടുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ രണ്ടരക്കാലത്ത് ഒരു സുന്നത്ത് നിസ്കാരം എന്നുള്ള നിലക്കുള്ള നിസ്കാരം നമുക്ക് നിസ്കരിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഫർള് നിസ്കാരത്തിന്റെ സമയത്താണ് നമ്മൾ അവിടെ എത്തുന്നത് എന്നുണ്ടെങ്കിൽ ആ ഫർള് നമ്മൾ അവിടെ നിസ്കരിച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥനകളിലും മറ്റുമായിക്കൊണ്ട് മുഴുകിയിരിക്കുന്ന ഒരു സമയം എന്നതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ റൗള കിട്ടാൻ വേണ്ടി അവിടെ പോയി ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരെ കാണാം. ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കലും ഒച്ചപ്പാടുണ്ടാക്കലൊക്കെ കാണാം, ഉന്തലും തള്ളലൊക്കെ കാണാം. ഇപ്പൊ അതൊക്കെ ഇല്ല, എന്നാലും ചില ആളുകളെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കാണാം. മസ്ജിദ് നബവിയിൽ ചെന്ന് ഉറക്കെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് അതൊരു മതപരമായ കാര്യമാണ്. അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷമാണെങ്കിലും നബിയുടെ സാന്നിധ്യമുള്ളിടത്ത് വെച്ച് ശബ്ദത്തിൽ സംസാരിക്കുക എന്നത് വിലക്കിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ രണ്ടുപേർ മസ്ജിദ് നബവിയിൽ വന്നതുപോലെ വലിയ ശബ്ദത്തിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടുത്തെ ആളുകളാണെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ പുറം നാട്ടുകാരാണെന്ന് പറഞ്ഞു, നിങ്ങളെങ്ങാനും ഈ നാട്ടുകാരായിരുന്നുവെങ്കിൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യുമായിരുന്നു എന്നൊക്കെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പണ്ഡിതന്മാർ അത്തരത്തിൽ നമ്മൾ അവിടെ വെച്ച് അപമര്യാദയായിക്കൊണ്ടും ശബ്ദത്തിലും ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുവാൻ കാരണമാകുമെന്നൊക്കെ പറഞ്ഞത് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ നമ്മൾ മസ്ജിദ് നബവിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത ഇബാദത്തുകളുമായി മുഴുകുക, അതുപോലെ തന്നെ ഇൽമ് നേടുക, ഈ രണ്ട് ഉദ്ദേശത്തോടു കൂടിയല്ലാതെ മസ്ജിദ് നബിക്ക് പോകാൻ പാടില്ല എന്നാണ്.
ഈ രണ്ട് ഉദ്ദേശമാണ് മസ്ജിദ് നബിക്ക് പോകുമ്പോൾ ഉണ്ടാകേണ്ടത്. ഒരു ഹദീസിൽ കാണാൻ പറ്റും, ഈ ഉദ്ദേശത്തോടു കൂടി എല്ലാതാരെങ്കിലും മസ്ജിദ് നബിയിലേക്ക് പോയി കഴിഞ്ഞാൽ അമൂല്യമായ വസ്തുക്കൾ വിൽക്കുന്നിടത്തേക്ക് ചെന്ന് ഒന്നും വാങ്ങാതെ തിരിച്ചു വന്നവനെ പോലത്തെ അവസ്ഥയാണ് അവർക്ക് ഉണ്ടാവുക എന്നാണ്. കാരണം ബാക്കി പള്ളികളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മസ്ജിദ് നബവിയിലെ ഓരോ നിസ്കാരത്തിനും വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇതൊന്നും നമുക്ക് എപ്പോഴും കഴിയണ കാര്യമല്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാക്സിമം ആ പള്ളിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടിയിരുന്ന് നിസ്കരിക്കാനും ദിക്റുകൾ ചൊല്ലാനും സുന്നത്ത് നിസ്കാരങ്ങൾ എത്ര കണ്ട് നമുക്ക് ചൊല്ലാൻ നിർവഹിക്കുവാൻ കഴിയുമോ അങ്ങനെ ആ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുവാനുമൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ നമുക്ക് റൗളൊക്കെ കിട്ടി, റൗളയിൽ നിസ്കരിക്കാനൊക്കെ അവസരം കിട്ടി. അല്ലെങ്കിൽ ഇനി മസ്ജിദ് നബിയുടെ എന്താണ് മുമ്പ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ സൈഡിലായിട്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ നിലനിൽക്കുന്നത്. ഒരിക്കലും തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇതിങ്ങനെ ഒരു ഗേറ്റ് മാതിരി ഇങ്ങനെ കാണാം. ഇതിൻ്റെ ഉള്ളിലേക്ക് പല ആൾക്കാരും നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ അതാ കാണുന്നു ഇതാ കാണണമെന്നൊക്കെ പറയും. ഒന്നും കാണാനില്ല, അതിൻ്റെ ഉള്ളിൽ ഒന്നും കാണാനില്ല. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒഴിഞ്ഞ റൂമാണത്. അവിടെ ഒരു ചുമര് കാണാം. ആ ചുമരിൻ്റെ ഉള്ളിൽ വേറൊരു ചുമരുണ്ട്. ആ ചുമരിൻ്റെ ഉള്ളിലാണ് എന്തുള്ളത്, ആയിഷ ബീവിയുടെ ഹുജറ അഥവാ ആയിഷ ബീവിയുടെ റൂമുള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ നേരെ എത്തുന്ന സമയത്ത് അവിടെ പ്രത്യേകം മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ച ഭാഗമുണ്ട്. അവിടെ എത്തുമ്പോൾ എന്താക്കുന്നു, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് റസൂലുള്ളാഹിക്ക് വേണ്ടി നമ്മൾ എന്താക്കുന്നു, സലാം ചൊല്ലുന്നു. അത് ഒരു സുന്നത്തായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം ചൊല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹിച്ച ത്യാഗവും നമ്മൾ ഇന്ന് അവിടെ കഴിഞ്ഞപ്പോൾ അതിന് അള്ളാഹു റസൂലിന്റെ ഭാഗത്ത് നിന്നുണ്ടായ കുറേ ത്യാഗങ്ങളുണ്ടല്ലോ. അന്ന് മക്കയിൽ നിന്നും ഹിജ്റ പോകുന്നതും അതുപോലെ തന്നെ മദീനയിൽ സഹിച്ച ത്യാഗങ്ങളും യുദ്ധങ്ങൾ ചെയ്തതും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലൊരു വൈകാരികമായ ഒരു അവസ്ഥ ഉണ്ടായിക്കൊണ്ട് അള്ളാഹു റസൂലിന് വേണ്ടി സലാം ചൊല്ലുമ്പോൾ അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അള്ളാഹു റസൂലെ അങ്ങേക്ക് അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ, സംരക്ഷണം ഉണ്ടാകട്ടെ, രക്ഷയുണ്ടാകട്ടെ എന്നൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് കിട്ടിയ ആ ഒരു അവസരം ആ നിലക്ക് തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്താണ് വേണ്ടത്. ഒന്നും കൂടി വലത്തെ ഭാഗത്തേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിടത്തിന്റെ നേരെ, അദ്ദേഹത്തിന്റെ ഖബറിടത്തിന്റെ നേരെ അദ്ദേഹത്തിന്റെ പേരുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അസ്സലാമു അലൈക്കും യാ ഖലീഫത്തുർ റസൂൽ, അതല്ലെങ്കിൽ അസ്സലാമു അലൈക്കും യാ അബൂബക്കർ എന്നൊക്കെ നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും സലാം പറയുന്നു. ഒന്നും കൂടി വലത്തെ ഭാഗത്തേക്ക് നിന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ ഏകദേശം നേരെയായിരിക്കും ഉണ്ടാവുക. അവിടെ ചെന്നിട്ട് അസ്സലാമു അലൈക്കും യാ അമീർ അൽ മുഅ്മിനീൻ, അതല്ലെങ്കിൽ അസ്സലാമു അലൈക്കും യാ ഉമർ അൽ ഫാറൂഖ് എന്നൊക്കെയുള്ള രൂപത്തിൽ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നമ്മൾ സലാം പറയാം. അതും കഴിഞ്ഞ് നമ്മൾ വേഗം പുറത്തേക്ക് ഇറങ്ങുക. അവിടെ നിന്ന് തിക്കാനും തിരക്കാനൊന്നും നിൽക്കണ്ട.
അവിടെ തിക്കും തിരക്കുണ്ടായി ആളുകളെ കാണാതെ വല്ല, അല്ലെങ്കിൽ അവിടുത്തെ വളണ്ടിയേഴ്സിനെയും അല്ലെങ്കിൽ അവിടുത്തെ പോലീസിനൊന്നും കാണാതെ വല്ല ഖബറുങ്ങൾക്ക് കയ്യ് തിരിച്ച് ദ്വാരക്കാൻ നിൽക്കണ കുറേ മനുഷ്യന്മാരെയും പാകിസ്ഥാനികളൊക്കെ കാണാൻ പറ്റും. വെറുതെ അവിടെ നിന്ന് കണ്ട് ഖബറുങ്ങൾക്ക് കയ്യ് പൊന്തിക്കാൻ നിൽക്കണ്ട. നമുക്ക് കൈ പൊക്കാനുള്ളത് നേരെ കിബിലയിലേക്ക് തന്നെയാണ്. അത് എന്താണ് ആ ഭാഗത്തുനിന്ന് പെട്ടെന്നൊരു പുറത്തേക്ക് ഇറങ്ങി സൈഡിൽ കൂടെ ഇങ്ങനെ വന്ന് വീണ്ടും മസ്ജിദിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ അതിന്റെ പുറത്തെവിടെയെങ്കിലും ഇരുന്നിട്ട് നമുക്ക് എന്താക്കാം, അള്ളാഹുവിനോട് കൃത്യമായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മസ്ജിദ് നബിയുടെ തൊട്ടൊപ്പമുള്ള ബഖീഉൽ ഗർഖദ് എന്ന് പറയുന്ന സ്ഥലം, അതാണ് മദീനത്തെ പൊതുശ്മശാനാണ്. ഈ പൊതുശ്മശാനത്തിൽ വന്ന് ആ പൊതുശ്മശാനത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ സഹാബത്തിന്റെ ഖബറുണ്ട്, താബിഈങ്ങളുടെ ഖബറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും മദീനത്തൊക്കെ വെച്ച് മരണപ്പെടുന്ന ആളുകളെ ബഖീയിലാണ് എന്താക്കാറുള്ളത്, മറവ് ചെയ്യാറുള്ളത്. അവിടെ ചെന്നിട്ട് സാധാരണഗതിയിൽ നമ്മളൊരു ഖബർസ്ഥാനിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു മാനസികാവസ്ഥ ഉണ്ട്. ആ മാനസികാവസ്ഥയിൽ ചെന്നുകൊണ്ട് തന്നെ ആ ഖബറാളികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ എന്ന് ഉള്ള ആ ഒരു സലാം പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ പരലോക മോക്ഷത്തിന് വേണ്ടിയും അവരെയും നമ്മെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുവാൻ വേണ്ടിയുമൊക്കെയുള്ള പ്രാർത്ഥന, അല്ലാതെ അവരോടുള്ള പ്രാർത്ഥന അല്ല. അവിടെ ചെന്നാലും ഈ പറഞ്ഞ പോലെ കൈ ഒന്നിച്ചിട്ട് ഖബറിലുള്ള ആളുകളോട് പ്രാർത്ഥിക്കുന്ന, ഇലാ ഹദ്റത്ത് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ കാണാൻ പറ്റും. അതിലൊന്നും പെടാൻ നിൽക്കരുത്. കാരണം നമ്മളെടുത്തൊരു നമ്മുടെ ഒരു വലിയ ഒരു അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു പുണ്യം ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ട് തന്നിട്ട് അതിൻ്റെയൊക്കെ കൂലി വാങ്ങിയതിന് ശേഷം അതൊന്നായിട്ട് നശിപ്പിക്കുന്ന അവസ്ഥ ഒരിക്കലും അവിടെ നിന്നൊന്നും ഉണ്ടാകരുത് എന്നതാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്. ഇങ്ങനെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മദീനയിൽ സന്ദർശനത്തിനിടയിൽ പ്രത്യേകം കാണാനുള്ള ഒരു സ്ഥലം എന്നുള്ളത് ഇപ്പം മസ്ജിദുൽ ഖുബയാണ്. മസ്ജിദുൽ ഖുബന്റെ പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചത് ഈ ഇന്ന് മസ്ജിദുൽ ഖുബ നിൽക്കുന്ന സ്ഥലത്താണ്. നബി ആരുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്? ഒരു സഹാബിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആരാണ്? ഏത് സഹാബിന്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചിരുന്നത്? ആരുടെ വീട്ടിലാ? നിങ്ങളൊന്ന് പഠിച്ചു വരും ഇൻഷാ അല്ലാഹ്. ആരുടെ വീട്ടിലാ? ആർക്കും ഓർമ്മയില്ല? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ് താമസിച്ചത്. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട് നിന്ന സ്ഥലത്താണ് അന്ന് എന്തുള്ളത്. അന്ന് അവിടെ ചെറിയൊരു പള്ളി ഉണ്ടാക്കി ഇന്ന് ആ സ്ഥലത്ത് മൊത്തം എന്തായി? പള്ളിയായി മാറി. ഈ പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്. ആ പള്ളിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഴ്ചയിലൊരിക്കൽ ഖുബാവാസികളെ സന്ദർശിക്കാൻ വേണ്ടി മദീനയിൽ നിന്ന് നടന്നോ അതല്ലെങ്കിൽ നബി വാഹനപ്പുറത്തോ വരാറുണ്ടായിരുന്നു. വന്നിട്ട് ആ പള്ളിയിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പള്ളിയെക്കുറിച്ച് പറഞ്ഞു സലാത്തുൻ ഫി മസ്ജിദുൽ ഖുബാഇ കഉംറത്തിൻ.
സലാത്തിൻ ഫി മസ്ജിദുൽ ഖുബ ക ഉംറ, മസ്ജിദുൽ ഖുബയിൽ വെച്ച് നിർവഹിക്കുന്ന നിസ്കാരത്തിന് ഒരു ഉംറയെ അതൊരു ഉംറയെ പോലെയാണെന്നാണ്. അപ്പൊ നമുക്ക് ഒരു മെനക്കെടില്ലാതെ, ഒരു ഉംറന്റെ ക്ഷീണമില്ലാതെ, ഒരു ഉംറന്റെ കൂലിട്ടിട്ട് ഏർപ്പാടാണ് എന്ത്? മസ്ജിദുൽ ഖുബയിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിക്കുക എന്നുള്ളത്. അതിന് ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ സന്ദർശനത്തിന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ റൂമിൽ നിന്ന് തന്നെ എന്താക്കുക? ഒന്നുണ്ടാക്കുക. റൂമിൽ നിന്ന് തന്നെ ഒന്നുണ്ടാക്കുക. കാരണം ഹദീസിൽ കാണാം, മൻ തതഹറ ഫീ ബൈതിഹി, ആരെങ്കിലും തന്റെ വീട്ടിൽ നിന്ന് ശുദ്ധീകരിക്കുകയും സുമ്മ അതാ മസ്ജിദുൽ ഖുബ, പിന്നെ മസ്ജിദുൽ ഖുബയിൽ വരികയും ചെയ്ത് ഫസല്ലാ ഫീഹി സ്വലാ, ആ മസ്ജിദുൽ ഖുബയിൽ വെച്ചൊരു നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ കാന ലഹു കഅജ്രി ഉംറത്തിൻ, അവന് ഒരു umra ചെയ്ത പ്രതിഫലമുണ്ട് എന്നാണ്. അപ്പൊ അവിടെ ഒരു ഒറ്റ കണ്ടീഷനാണ് പറഞ്ഞത്. എന്താണ്? അവൻ താമസിക്കുന്ന ഇടത്തു നിന്നും ശുദ്ധീകരിക്കണം. പിന്നെ പോരുന്ന വൈക്കുന്ന ഒന്നും നഷ്ടപ്പെട്ടാൽ പ്രശ്നമല്ല. അതേ സമയത്ത് പോരുമ്പോ എന്ത് വേണം? ഒന്നും ഉണ്ടാകണം. അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. മദീനയിൽ നിന്ന് ഖുബാ സന്ദർശനമൊക്കെ ഉണ്ടാകുന്ന ദിവസം റൂമിൽ തന്നെ ഒന്ന് ഒന്നൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് പോന്നു കഴിഞ്ഞ്, അപ്പൊ ഏതെങ്കിലും നിസ്കാരം നടക്കുന്ന സമയത്താണ് നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിൽ ആ നിസ്കാരത്തിനോട് കൂടിയാൽ തന്നെ ഈ കൂലി കിട്ടും. അതല്ല, നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കരിക്കൽ സുന്നത്തായ സമയത്താണ് നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്താക്കുന്നു? രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കുന്നതോടുകൂടി അവിടെയും ഈ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് ഇപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം പിന്നീട് മദീനത്തുള്ളത് ഉഹുദ് മലയാണ്. ഉഹുദ് മലയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ ഉഹുദുൻ, ഹാദാ ഉഹുദുൻ, ഇത് ഉഹുദാണ്. ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. ഹാദാ ഉഹുദുൻ, ഇത് ഉഹുദാണ്. ജബലുൻ, ഈ ഉഹുദ് എന്താണ്? അതൊരു മലയാകുന്നു. യുഹിബ്ബുനാ, ആ ഉഹുദ് നമ്മെ ഇഷ്ടപ്പെടുന്നു. വനുഹിബ്ബുഹു, നമ്മൾ ഉഹുദിനെയും ഇഷ്ടപ്പെടുന്നു എന്നാണ്. വിശ്വാസികളെ ഇഷ്ടപ്പെടുന്ന ഒരു മലയാണത് ഉഹുദ് മല എന്നുള്ളത്. മദീനക്കൊരു കോട്ടയെപ്പോലെ കാവൽ നിൽക്കുന്ന, അതല്ലെങ്കിൽ കാവലായിക്കൊണ്ടുള്ള ഒരു വലിയ മല. മാത്രമല്ല, നമ്മളൊക്കെ പലപ്പോഴും പല വിഷയത്തിന്റെയും പ്രതിഫലങ്ങൾ പറയുന്നിടത്ത് നമ്മൾ പഠിച്ചതാണ്. പ്രത്യേകിച്ചും സഹാബിമാരെ കുറിച്ചൊക്കെ പറഞ്ഞിടത്ത് കാണാൻ കഴിയും, നിങ്ങൾ ഒരു ഉഹുദ് മലയോളം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും സഹാബിമാർ ചെലവഴിച്ച ഒരു പിടിയുടെയോ അരപ്പിടിയുടെയോ തുല്യമാവുകയില്ല എന്ന് ഹദീസിലൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഉഹുദ് മലയോളം നമ്മൾ പലപ്പോഴും കേൾക്കലുണ്ട്. അതുപോലെ തന്നെ നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ നരകത്തിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യൻ അവന്റെ മുൻപല്ലുകൾക്ക് ഉഹുദ് മലയോളം വലിപ്പമുണ്ടാവും പറഞ്ഞു.
ഉഹുദ് മലയോളം വലിപ്പമുണ്ടാവും മുൻപല്ലുകൾക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആ ഉഹുദ് എന്താക്കാൻ കഴിയണം? ആ വലിയ വിശാലമായ ഒരു 8 കിലോമീറ്ററോളം വിശാലമായി കിടക്കുന്ന ഒരു വലിയ പർവ്വത നിര തന്നെയാണ്. എന്നിട്ട് അതിങ്ങനെ കണ്ടിട്ട് നമ്മൾ ആലോചിച്ച് നോക്കണം, എന്ത് പടച്ച റബ്ബേ, ഇത്ര മുഴുവനും കൂടി ഞാൻ ചെലവഴിച്ചാല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുത്ത ഒരു പിടി ഗോതമ്പിന്റെ, അവിടെ പറഞ്ഞത് ഉഹുദ് മലയോളം സ്വർണം ചെലവഴിച്ചാലെന്നാ പറഞ്ഞത്. അപ്പൊ ആ സഹാബത്തൊക്കെ സഹിച്ച ത്യാഗം എത്രയായിരിക്കും എന്നുള്ളതാണ്. അവിടെയൊക്കെ വെച്ച് നമുക്ക് ഓർക്കാനുള്ളത് അതാണ്. അവരൊക്കെ സഹിച്ച ത്യാഗവും വേദനയും അതുപോലെ തന്നെ അവർ ഈ ദീനിന് വേണ്ടി കഷ്ടപ്പെട്ട കഷ്ടപ്പാടൊക്കെയാണ്. നമ്മൾ അവിടെ ചെന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ കൊണ്ടാവൂല, ഞാനില്ല, ഞാൻ റൂമിൽ തന്നെ ഇരിക്കുകയാണ്, അവിടുന്ന് അത്ര അങ്ങോട്ട് നടക്കേണ്ടി വരുമോ എന്നൊക്കെയാണ് എന്താക്കാറുള്ളത് പലപ്പോഴും പല ആളുകളും പറയാറുള്ളത്. ആ റൂമിന്റെ തൊട്ടപ്പുള്ള മുസല്ല ഉണ്ടെന്നാൽ ഞാൻ അവിടെ തന്നെ നിസ്കരിക്കുകയാണ്, എന്നെ കൊണ്ടാവൂല എന്നൊക്കെയുള്ള രൂപത്തിൽ പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് മക്കത്തുനിന്ന് മദീനത്തേക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്തോട്ട് പോകുന്നത്. പല സഹാബിമാരും മക്കത്തുനിന്ന് മദീനത്തേക്ക് നടന്നിട്ടാണ് പോകുന്നത്. നമുക്ക് ആ മദീനന്റെ ഒരു മൂലക്കുന്ന് ഇങ്ങനെ അടുത്തുള്ള മസ്ജിദ് നബിക്കൊന്ന് നടക്കാൻ പോലുമുള്ള മനസ്സും ചിന്തയും ഇല്ലാന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹിന്റെ നാട്ടിൽ ചെന്നിട്ട് നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ നബിയുടെ പള്ളിയിലേക്ക് നമുക്ക് കൃത്യമായി ജമാഅത്തിനെത്താൻ കഴിയാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്താക്കണം, അതിനെ ഭയപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഇതാണ് ഉഹുദ് മല. ഈ ഉഹുദിന്റെ അടുത്ത് ഇവിടെ കാണേണ്ട ഇത് ഉഹുദിലുള്ള പള്ളിയാണ്. ഈ പള്ളിയുടെ തൊട്ട് ഭാഗത്ത് സൈഡിലായി കൊണ്ട് എന്ത് കാണാൻ പറ്റും? ഉഹുദില് യുദ്ധം നടന്നൊരു ഭാഗമുണ്ട്. ആ ഉഹുദിൽ യുദ്ധം നടന്ന ഭാഗം ശ്മശാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അന്ന് വഫാത്തായ സഹാബത്തിനൊക്കെ എന്താക്കിയിട്ടുണ്ട്, മറവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ കബറുകളൊക്കെ നമുക്കിങ്ങനെ ആ കമ്പിക്കൂടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ ചെല്ലുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്ന ഇൻഷാ അല്ലാഹു ബിക്കുല്ലാഹിക്കുൻ അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. മഹാനായ ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അവിടെ ഉണ്ട്. അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുണ്ട്. 70ഓളം സഹാബിമാർ അതിന്റെ ഉള്ളിൽ എവിടേക്കോ ആയിട്ട് എന്തായിട്ടുണ്ട്, മറവ് ചെയ്തിട്ടുണ്ട്. അത് എവിടെയാണ് ആരുടേതാണെന്നൊന്നും നമുക്ക് എന്താ കഴിയില്ല, ആ നിലക്ക് വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞോളണമെന്നില്ല. ഇതാണ് ഈ കെട്ടാണ് വന്ന് ഉഹുദ് യുദ്ധം നടന്ന സ്ഥലം. ഈ കെട്ടിൻ്റെ ഉള്ളിലാണ് ഈ പറഞ്ഞത്. അപ്പൊ ആ കമ്പിന്റെ ഇവിടെ ഇങ്ങനെ മതിലാണ്, അവിടെ ജാളി ഉണ്ടാവും. ആ ജാളിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് കയ്യൊന്നിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളൊക്കെ കാണാൻ പറ്റും. ഒരിക്കലും എന്താക്കരുത്, ആ ഏർപ്പാടിന് പോകരുത്. അപ്പൊ തന്നെ ഉഹുദിൽ വന്നാൽ ഒരു ചെറിയ കുന്ന് വേറെ കാണാം. ആ കുന്നിന്റെ പേര് ജബൽ റുമാത്ത് എന്നാണ്. ഈ ജബൽ റുമാത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മേലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്പെയ്ത്തുകാരെ നിർത്തിയിരുന്നത് യുദ്ധത്തിന്റെ സമയത്ത്, ഉഹുദ് യുദ്ധത്തിന്റെ സമയത്ത്. ഈ ജബൽ റുമാത്ത് ചെന്നാൽ കാണുന്ന ഏറ്റവും വലിയൊരു ദുരന്തം എന്താ വെച്ചാൽ അവിടെ നിന്നൊക്കെ ആൾക്കാർ മണ്ണ് വാരിക്കാണ്ട് പോക്കറ്റിലിട്ടിട്ടും പേഴ്സിലിട്ടിട്ടും ബാഗിലിട്ടിട്ടൊക്കെ കൊണ്ടുവരും. ആ മല ഈ കോലത്തിലായത് അങ്ങനെ മണ്ണ് മാന്തിയിട്ടായതാ, ബുൾഡോസർ കൊണ്ട് മാന്തിയതല്ല. പോണവനൊക്കെ എന്താക്കും, അതിന് വലിയെന്തോ എന്താണ് പുണ്യമുണ്ട് എന്നാണ്, ബറക്കത്തുണ്ട് എന്നൊക്കെയുള്ള നിലക്കാണ്. ആ ഏർപ്പാടിനേ നിൽക്കണ്ട, അങ്ങനത്തെ ഒരു ബറക്കത്തില്ല അതിന്.
അങ്ങനത്തെ ഒരു ബർക്കത്തില്ല. ഒരു ചരിത്രത്തിന്റെ ഭാഗം എന്നുള്ള നിലക്ക് നമ്മൾ എന്താക്കുന്നു, സന്ദർശിച്ചപ്പോ അത് കണ്ടെന്ന് മാത്രം. കുറെ മനുഷ്യന്മാർ അതിന്റെ മേലേക്ക് കയറും, കയറിയാൽ ആ മദീനന്റെ ചുറ്റുപാടൊന്നും ഇങ്ങനെ കാണാന്ന് മാത്രം. പ്രത്യേകിച്ച് ഒരു കൂലി അതിന് കിട്ടാനില്ല. എന്തെങ്കിലും കൂലി കിട്ടുമെന്ന് വിചാരിച്ചാണ്ട് കയറി കഴിഞ്ഞാൽ കുറ്റമാണ്. കാരണം അങ്ങനെ ഒരു കൂലി കിട്ടേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് ആ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. പിന്നീട് അവിടെ ഒരു സന്ദർശനം എന്നുള്ള നിലക്ക് നമുക്ക് ഉള്ളത് ഖന്ദക്കാണ്. ഇപ്പൊ ഖന്ദക്ക് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഖന്ദക്കിന്റെ നല്ല ഭാഗവും ഹൈവേന്റെ അടിപ്പെട്ട് പോയിട്ടുണ്ട്. ആ ഖന്ദക്കൊന്നും ഇപ്പൊ ഇല്ല. എന്നാൽ ഖന്ദക്ക് യുദ്ധം നടന്ന സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ആ ഇടത്ത് ഒരു പള്ളി ഖന്ദക്കിൽ എന്തായിട്ടുണ്ട്, നിർമ്മിച്ചതായി കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ പോണ സമയത്ത് അവിടുന്ന് നമ്മുടെ ഗൈഡുമാരാരെങ്കിലൊക്കെ ഇതാ ഇവിടെ ഇരുന്നു ഖന്ദക്ക് എന്നൊക്കെ പറഞ്ഞ് ഒന്നിനെ കാണിച്ചു തരും. അവിടെ ഇറങ്ങാനോ പ്രത്യേകിച്ച് അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഖന്ദക്കിനോട് അനുബന്ധിച്ചുകൊണ്ട് അവിടെ പിന്നീട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലയുടെ കാലഘട്ടത്തിൽ ഒരു പള്ളി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിങ്ങനെ മാറ്റി പണിഞ്ഞ് മാറ്റി പണിഞ്ഞ് സബുൽ മസാജിദ് എന്നൊക്കെ പറഞ്ഞ പേരിൽ അത് അറിയപ്പെടുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കൂലിയൊന്നുമില്ല. നമ്മൾ ഈ മണ്ണാർക്കാട് പള്ളിക്കൽ വെച്ചാണ് നിസ്കരിച്ചത്, എന്ത് കൂലിയാണ് കിട്ടാനുള്ളത്? അതേ അവിടെ കിട്ടാനുള്ളൂ. ഏതെങ്കിലും നിസ്കാരത്തിന്റെ സമയത്ത് ചെല്ലണമെങ്കിൽ അവിടെ നിസ്കരിക്കാന്നല്ലാതെ അവിടെ നിസ്കരിക്കാൻ എന്നുള്ള നിലക്ക് പ്രത്യേകിച്ച് ഇറങ്ങുകയോ അവിടുന്ന് പോയി നിസ്കരിച്ച് പ്രത്യേകം കൂലിട്ടെന്ന് വിചാരിച്ച് പോകുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ പിന്നീട് മദീനയിൽ നമുക്ക് പോകുമ്പോൾ കാണാനുള്ളൊരു സ്ഥലമാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. മസ്ജിദുൽ ഖിബ്ലത്തൈൻ്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. ഒരു നിസ്കാരത്തിന് രണ്ട് കിബില സ്വീകരിച്ച പള്ളി എന്നതാണ് ഈ പള്ളിയുടെ പ്രത്യേകത. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് ഇമാം നിന്നിരുന്നത് എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം, ചില റിപ്പോർട്ടുകളിലല്ല, അവിടെ വേറെ അവിടുത്തെ ഒരു ഇമാം നിൽക്കുകയായിരുന്നു എന്നുള്ളതൊക്കെ കാണാം. രണ്ട് റിപ്പോർട്ടുകളാണ് വിഷയത്തിൽ പ്രധാനമായും വന്നിട്ടുള്ളത്. രണ്ടും ദുർബലമാണ് എന്നിരുന്നാലും ആ സംഭവം ഉള്ളതാണ്. അഥവാ ഒരു നിസ്കാരത്തിൽ രണ്ട് കിബില സ്വീകരിച്ചു. അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം മസ്ജിദുൽ അഖ്സ തന്നെയായിരുന്നു കിബിലയായി കൊണ്ടുണ്ടായിരുന്നത്. ബൈത്തുൽ മുഖദ്ദസിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചിരുന്നത്. പിന്നീട് അത് കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കണമെന്ന് നബിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ടായപ്പോൾ, അത് മാത്രമല്ല മുനാഫിക്കുകളുടെ കൂട്ടത്തിലുള്ള ആളുകളെ തിരിച്ചറിയുവാനും മറ്റൊക്കെ ആയിട്ട് അള്ളാഹു ഒരു പരീക്ഷണമായിക്കൊണ്ട്, അഥവാ അന്നത്തെ വിശ്വാസികൾക്കുള്ള പരീക്ഷണമായിക്കൊണ്ടാണെന്ത് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് നേരെ കിബില കഅബയിലേക്ക് മാറ്റുന്നതും കഅബയിലേക്ക് തിരിയാൻ പറയേണ്ടതും. അതിൻ്റെ പേരിൽ പല ആളുകളും എന്താക്കിയിട്ടുണ്ട്, ഈ അതാണ് സത്യനിഷേധികളും അതുപോലെ തന്നെ കപടവിശ്വാസികളുമായ ആളുകൾ മുസ്ലിമീങ്ങളെ വല്ലാതെ മാനസികമായി പ്രയാസപ്പെടുത്തിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, മുഹമ്മദ് വന്നിട്ടിപ്പോൾ ഉണ്ടായിരുന്ന ഓരോ മതവും പൊളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ നിസ്കരിച്ച നിസ്കാരത്തിന്റെ അവസ്ഥ എന്താ?
ഇതുവരെ അങ്ങോട്ട് ഇരുന്നില്ല നിസ്കരിച്ചത്, ഞാൻ നിസ്കാരത്തിന് കൂലിട്ടോ, എന്താണ് ഇപ്പൊ വെച്ചാണ് ഇങ്ങോട്ട് തിരിച്ചത് എന്നൊക്കെ പറഞ്ഞ് പല രൂപത്തിലുള്ള സംസാരങ്ങൾ സംസാരിച്ചു. അതൊക്കെ ഈ ഒരു എന്താണ് സാഹചര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പള്ളിയിൽ വരുമ്പോൾ ഈ പള്ളിയിലുണ്ടായിരുന്ന സംഭവം എന്താ വെച്ചാൽ അവിടെ ഒരു വക്തിൽ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിബില മാറ്റം ഉണ്ടാകുന്നത്. കിബില മാറ്റം ഉണ്ടായപ്പോൾ നേരെ ഇപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇത് ഇവിടെയാണ് കിബില എന്ന് വിചാരിക്കുക. അതേ സമയത്ത് മാറി കിബില നേരെ ബാക്കിലേക്കായിരുന്നു. അത് അറിഞ്ഞ സമയത്ത് അപ്പം തന്നെ ആ നിസ്കാരത്തിൽ അവർ നേരെ തിരിഞ്ഞു എന്നാണ്. അങ്ങനെ ബാക്കിലെ സോഫ് മുമ്പിലും മുമ്പിലെ സോഫ് ബാക്കിലുമാകുന്ന അവസ്ഥ ഉണ്ടായി എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ പറ്റും. അതാണ് ഈ പറഞ്ഞ എന്ത് മസ്ജിദുൽ ഖിബ്ലത്തൈനുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രമൊക്കെ. അവിടെയൊക്കെ ചെന്നാൽ ഇങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ അവിടുത്തെ ആ ടോമ്പ് ഇങ്ങനെ കാണിച്ചിട്ട് അവിടെ ഒരു ഓട്ടം ഉണ്ടില്ലേ, ആ ഓട്ടൻ്റെ നേരെ ഇനി പണ്ടത്തെ ഇത് ഉണ്ടായിരുന്നു, മെഹ്റാബ് ഉണ്ടായിരുന്നു, ആ അടിയിൽ നിന്നിട്ട് നബി നിസ്കരിച്ചിട്ട് ഇവിടെ തന്നെ നിസ്കരിക്കാൻ നോക്കിക്കോട്ടോ, നബിൻ്റെ കാലെട്ടിയ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താക്കും, ഓരോ കഥ പറഞ്ഞുണ്ടാക്കി വരും. അതിലൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പുണ്യമുണ്ട് എന്ന് പറഞ്ഞ ഇടങ്ങളിലല്ലാതെ വേറൊടുത്തൊരു പുണ്യമില്ല. ഇനി അങ്ങനെ ആ പുണ്യമുണ്ട് എന്ന് പറഞ്ഞെടുത്തത് മണ്ണ് വാരി കൊടുത്താൽ ആ വാരിനോട് കൂടിയ മണ്ണിന്റെ പുണ്യമൊക്കെ അവിടെ എന്തായും ചെയ്ത് തീർന്നും ചെയ്ത്. അല്ലെങ്കിൽ എല്ലാം സുഖമാണല്ലോ, എന്ത് മസ്ജിദുൽ ഹറമിൽ നിന്ന് എന്താക്കിയാൽ മതി, ഒരു ടൈൽസിന്റെ പൊട്ടെടുത്ത് കൊണ്ട് പോരുക, നമ്മളെ പെരയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 ലക്ഷം കൂലിയെ കിട്ടാൻ പോകേണ്ടത്. അത് കിട്ടൂല, അത് കിട്ടൂല. അതാ മസ്ജിദുൽ ഹറമിൽ നിസ്കരിക്കുമ്പോഴേ കിട്ടുള്ളൂ ആ 1 ലക്ഷം കൂലി. മസ്ജിദുൽ നബവിയിൽ നിസ്കരിക്കുമ്പോൾ എന്തിട്ടുള്ളൂ, ഈ 1000 കൂലി ഇട്ടുള്ളൂ. 250 കൂലി കിട്ടും മസ്ജിദുൽ അക്സയിൽ നിസ്കരിക്കുമ്പോൾ. അല്ലാതെ അവിടെ നിന്ന് മണ്ണെടുത്ത് കണ്ട് നമ്മളെ പെരന്റെ മുറ്റത്തിട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളെ നിസ്കാര റൂമിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളെ പള്ളിയിലിട്ടാലോ ഒന്നും ഉണ്ടാവില്ല, ആ കൂലി കിട്ടാൻ പോണില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ഖുറാഫാത്തുകളും അവിടെ ചെന്ന് പല ആളുകളും കാട്ടിക്കൂട്ടുന്നത് കാണാൻ പറ്റും. ഇൽമില്ലാതെ നമ്മൾ ആരും തന്നെ ആ രൂപത്തിൽ കാട്ടിക്കൂട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വിഷയം ഇവിടെ വെച്ചുണ്ടാക്കേണ്ടത്, നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്ജിദ് നബവി സന്ദർശിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കണം നമ്മുടെ മദീന യാത്രകൾ ഉണ്ടാകേണ്ടത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഹദാ മാ അൽഹർ അലി, വല്ലാഹു അഅലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.